അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ എപ്പിസോഡിൽ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറഞ്ഞത് ഏതെല്ലാം രീതിയിൽ ബന്ധപ്പെടാം എന്നുള്ളതായിരുന്നു. എന്നാൽ ഇനി ഇന്ന് പറയാൻ പോകുന്ന വിഷയം അപകടം സൃഷ്ടിക്കുന്ന രീതി അത് ഏതൊക്കെയാണ് എന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിന്നുകൊണ്ട് ബന്ധപ്പെടുന്നത്, നിന്നുകൊണ്ട് ഭോഗിക്കുന്നത് അങ്ങേയറ്റം അപകടകരമായ ഒരു കാര്യമാണ്. അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് ഹാർട്ട് സംബന്ധവും ശ്വാസകോശ സംബന്ധവുമായ രോഗങ്ങൾക്ക് വരെ കാരണമാകുന്ന ഒരു സംഗതിയാണ് നിന്നുകൊണ്ട് എന്ത് ചെയ്യുക, ബന്ധപ്പെടുക എന്നുള്ളത്. അതുപോലെ തന്നെ ചെരിഞ്ഞു കിടന്നുള്ള ബന്ധപ്പെടലും വളരെ അപകടകരമായ കാര്യമാണ്. ഇത് ഹാർട്ട് സംബന്ധമായതും കിഡ്നി കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ എന്നിവ എന്നിവയുടെ പ്രവർത്തനത്തെ എന്ത് ചെയ്യും, ഈ ബന്ധപ്പെടൽ എന്ത് ചെയ്യും, ബാധിക്കും എന്നുള്ളതാണ്. മൂത്രവാർച്ച രോഗത്തിനും ഇത് കാരണമാവുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ വലതു ഭാഗം ചെരിഞ്ഞു ഭോഗിക്കലാണ് ഇടതു ഭാഗത്തേക്കാൾ അപകടം. സ്ത്രീ മുകളിൽ കിടന്നുകൊണ്ടുള്ള രീതി സ്വീകരിക്കുന്നത് മൂത്രതടസ്സത്തിനും ബ്ലീഡിങ്ങിനും കാരണമാകും എന്നുണ്ട്. മാത്രമല്ല ഇങ്ങനെ ഭോഗിക്കുമ്പോൾ പുരുഷന് സ്ഖലനം പ്രയാസകരമായിക്കൊണ്ട് പ്രയാസകരമായി തീരും എന്നും കാണാം. അതുപോലെ തന്നെ ശുക്ലം കൃത്യമായി സ്രവിക്കാതെ തങ്ങി നിൽക്കുകയും സ്ത്രീയുടെ യോനിയിലെ നനവ് ലിംഗദ്വാരത്തിലേക്ക് ഇറങ്ങിയേക്കും. ഇത് പല രോഗങ്ങൾക്കും കാരണമാകും. ഈ രീതി സ്വീകരിക്കുമ്പോൾ സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് ശുക്ലസ്രവം സാധ്യമാകാതെ വരികയും ഗർഭപാത്രത്തിന്റെ പിടുത്തം അയക്കുകയും ചെയ്യുന്നത് മൂലം മക്കളില്ലാതിരിക്കാൻ, സന്താന ലബ്ധിക്ക് എന്ത് ചെയ്യും, വരെ തടസ്സമായേക്കാം. അപ്പൊ അങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിഷയം. അപ്പൊ ഈ രീതിയിലൊക്കെ ബന്ധപ്പെടുന്നത് അപകടകരമായ കാര്യമാണ് എന്നാണ് ഇപ്പൊ പറഞ്ഞു കൊണ്ടുവന്നത്. ഇതിൻ്റെ ടെക്സ്റ്റ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തത് അതൊന്ന് വായിച്ചിട്ട് നോക്കുക ഇൻഷാ അള്ളാഹ്. അപ്പൊ നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്യുക. പല ആൾക്കാരും എങ്ങനെ കിട്ടുക ചോദിച്ചിരുന്നു. യൂട്യൂബ് കയറി എൻ്റെ നമ്പർ അടിച്ചാൽ കിട്ടും. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് ഒൻപത് രണ്ട് എന്ന് യൂട്യൂബ് സെർച്ച് ചെയ്താൽ എം എസ് മീഡിയ എന്ന് കാണാം. ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല സ്നേഹമുള്ള ഇമ്പമുള്ള കുടുംബജീവിതം നമുക്ക് തൗ സ്നേഹമുള്ള ഇമ്പമുള്ള കുടുംബജീവിതം നയിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല പൊരുത്തപ്പെട്ട് പൊരുത്തപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അടുത്ത എപ്പിസോഡ് ഏറ്റവും നല്ല രീതി ഏതാണ് എന്നുള്ളതാണ്. ആ എപ്പിസോഡ് കിട്ടാൻ വേണ്ടി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.